വന്യജീവി ആക്രമണവും അവയെ തുടർന്നുള്ള കെടുതികളും മുൻപെങ്ങുമില്ലാത്ത വിധം വർദ്ധിച്ചിരിക്കുകയാണ് കേരളത്തിൽ. കടുവയുടെയും ആനയുടെയും പരാക്രമങ്ങൾക്ക് അറുതിയില്ലാതായിരിക്കുന്നു. ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങി മനുഷ്യർക്ക് വരെ ഭീഷണിയാകുന്ന വിധം ഇവയുടെ ആക്രമണങ്ങൾ കടുത്തു. കാടിനോട് ചേർന്നിടങ്ങളിൽ ജീവിക്കുന്നവർ ഭയന്നും മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചുമാണ് കഴിയുന്നത്. അതേസമയത്ത് തന്നെ മനുഷ്യരുമായി ആഴത്തിലുള്ള വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന ജീവി കൂടിയാണ് ആന എന്നതും നമുക്കറിയാം. അതിന്റെ ഏറ്റവും ഹൃദയം നിറയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ. രോഗിയായി ആശുപത്രിയിൽ കിടക്കുന്ന പാപ്പാനെ കാണാനെത്തുന്ന ആനയാണ് വീഡിയോയിൽ. ആശുപത്രിയിൽ പാപ്പാൻ കിടക്കുന്ന മുറിയുടെ കവാടത്തിൽ നിന്ന് ആന ചലിക്കുന്നതോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് അകത്ത് കടന്ന ആന കട്ടിലിൽ കിടക്കുന്ന രോഗിയുടെ അടുത്തേക്ക് ശ്രദ്ധാപൂർവം അടുക്കുന്നു. അത്ഭുതപ്പെടുത്തുന്ന ബുദ്ധിശക്തിയും സംവേദനക്ഷമതയും പ്രകടിപ്പിച്ചുകൊണ്ട് ആന തറയിൽ താഴുന്നു. തുടർന്ന് സ്നേഹപൂർവ്വം പാപ്പാന്റെ അടുത്തേക്ക് തുമ്പിക്കൈ നീട്ടുന്നു. അപ്പോൾ അവിടെയുള്ള സ്ത്രീ ആനയുടെ തുമ്പിക്കൈയിൽ തൊടാനും ലാളിക്കാനുമായി വൃദ്ധന്റെ കൈ ഉയർത്തി നൽകുന്നു. പരസ്പരമുള്ള ആശ്ലേഷണം കണ്ടുനിന്നവരെ ഈറനണിയിക്കാൻ പോന്നതാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമായ വീഡിയോയ്ക്ക് മില്യൺ കണക്കിന് വ്യൂസാണ് ഉള്ളത്. ഗുരുതര രോഗം ബാധിച്ച തന്റെ പരിചാരകനോട് വിട പറയാൻ ആനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു എന്നാണ് എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. സംശുദ്ധ സ്നേഹമെന്നും ചെയ്ത ഉപകാരങ്ങൾ മറക്കാത്തവരാണ് മൃഗങ്ങളെന്നും തുടങ്ങി നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് താഴെയുണ്ട്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.